واغفر لنا ما مضى يا واسع الكرم. مولاي صل
وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാർ, ആദരവുള്ള കാരണവന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. എന്തെല്ലാം ഹലാലായ ഉദ്ദേശങ്ങളുമായിട്ടാണോ ഈ മജ്ലിസിൽ നമുക്ക് എത്തിയതെങ്കിൽ അതെല്ലാം അള്ളാഹു നിറവേറ്റി നമുക്കൊക്കെയും റാഹത്തും സന്തോഷവും സമാധാനവും അള്ളാഹു ഏറ്റി ഏറ്റി തരുമാറാവട്ടെ. ഒരു ചെറിയ സമയം നിങ്ങളുമായി ഞാൻ സംവദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അയൽപ്പക്ക ബന്ധം എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പ്രത്യേകമായി പറഞ്ഞു, വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്. അയൽവാസികളോട് നല്ല നിലയിൽ പെരുമാറണം എന്ന്. അയൽവാസികളെ പരിഗണിക്കുകയും അവരെ മെയിൻറ്റ് ചെയ്യുകയും അവർക്ക് ഒത്താശ ചെയ്യുകയും ചെയ്യുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുദി ജാറഹു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിനും അന്ത്യനാളിലും ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അയൽവാസിയെ ശല്യം ചെയ്യരുത്. അയൽവാസിയെ ശല്യം ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ മുമ്പ് അള്ളാഹു പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസം, അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം. ഈ ലോകം ശാശ്വതമല്ല, ഈ ജീവിതം ശാശ്വതമല്ല, ഇവിടുന്ന് പിരിഞ്ഞ് പാരത്രികമായ ഒരു ജീവിതമുണ്ട് എന്ന വിശ്വാസമുണ്ടെങ്കിൽ ഫലാ യുഅ്ദി ജാറഹു, അയൽവാസിയെ ശല്യം ചെയ്യരുത്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി ഫൽയുഹ്സിൻ ഇലാ ജാരിഹി. അല്ലാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ അയൽവാസിക്ക് നന്മ ചെയ്യട്ടെ. ഹബീബായ മുത്തുനബി നിങ്ങൾ പഠിപ്പിക്കുകയാണ്, മാ സാല ജിബ്രീലു യൂസീനി ബിൽ ജാരി ഹത്താ ظننت അന്നഹു സയുവരിസുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ജിബ്രീൽ അയൽവാസിയുടെ കാര്യം എന്നെങ്ങനെ പറഞ്ഞ് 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 എന്നോട് അയൽവാസിയോട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവർക്ക് ഇങ്ങനെ നന്മ ചെയ്ത് കൊടുക്കണം, അവരെ കാര്യങ്ങൾ അങ്ങനെ പരിഗണിക്കണം എന്നിങ്ങനെ പറഞ്ഞ് ഞാൻ പേടിച്ചു പോയി. ഇനി പറയാൻ പോകുന്നത് അയൽവാസിക്ക് അനന്തര സ്വത്ത് കൊടുക്കണം എന്നാണോ ഇനി ജിബ്രീൽ പറഞ്ഞേക്കുക എന്ന് വരെ ഞാൻ ഭാവിച്ചു പോയി. അത്രമേൽ അയൽവാസികളുമായിട്ട് ബന്ധം നമുക്കുണ്ട് എന്ന സാരം. നിങ്ങൾ നോക്ക്, അഹ്മദ് തങ്ങളും ബസാർ തങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഇബ്നു ഹിബ്ബാൻ, ഹാക്കിം അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. ഖാല റജുലുൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ റസൂലുള്ളാഹി തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഇന്ന ഫുലാനത തുദ്കറു മിൻ കസറത്തി സ്വലാത്തിഹാ വസദഖതിഹാ വസിയാമിഹാ. നബിയേ, ഒരു സഹോദരി നല്ല നിസ്കാരാണ്, എപ്പോഴും നിസ്കാരാണ്, രാത്രി തഹജ്ജുദിനൊക്കെ എത്ര നേരത്തെ എഴുന്നേൽക്കുന്ന, 3 മണിക്കൊക്കെ എഴുന്നേറ്റ് തഹജ്ജുദ് തുടങ്ങും. ളുഹറിന്റെ മുമ്പ് നാലിക്കരിക്കും, ളുഹറിന് ശേഷം നാലിക്കരിക്കും, അസറിന്റെ മുമ്പ് നാലിക്കരിക്കും, മഗ്രിബിന്റെ മുമ്പും ശേഷമുള്ള സുന്നത്തെടുക്കും, വിത്ർ 11 നിസ്കരിക്കും. ഇങ്ങനെ നിസ്കാരത്തിൽ ഫർദ് നിസ്കാരത്തിലോ ബാങ്ക് കൊടുക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നിസ്കാര കുപ്പായ ഇങ്ങനെ ഇട്ട് ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ബാങ്ക് കൊടുത്താൽ ഉടനെ നിസ്കരിക്കും. അങ്ങനെയുള്ളൊരു ഉമ്മയാണ്. വസദഖത്തിഹാ, ആ ഉമ്മന്റെ സ്വതക്ക പറയണ്ട. ആ വീട്ടിലേക്ക് ഒരാൾ കയറി ചെന്നാൽ അവർക്കൊക്കെ നല്ല ദാനം ചെയ്യും. നാട്ടിലുള്ള പാവങ്ങളെയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാധുക്കളെയൊക്കെ നോക്കിയിട്ട്, യതീമക്കളെ നോക്കി, വിധവകളൊക്കെ നോക്കിയിട്ട് നല്ല ധർമ്മം ചെയ്യുന്ന പെണ്ണ. മാത്രല്ല വസിയാമിഹ, മിക്ക ദിവസങ്ങളിലും പെണ്ണിന് നോമ്പാ. വ്യാഴാഴ്ച നോമ്പാണ്, വ്യാഴാഴ്ച നോമ്പാണ്, തിങ്കളാഴ്ച നോമ്പാണ്, അയ്യാമുൽ ബീദ് എല്ലാ മാസവും 13ഉം 14ഉം 15ഉം ഈ ദിവസങ്ങളിലൊക്കെ നോമ്പോക്കും. അങ്ങനെ റജബും അതേപോലെ ശഅബാനും അതേപോലെ തന്നെ റമദാനും പിന്നെ ശവ്വാലും അങ്ങനെ 96 നോമ്പ് അത് പെണ്ണെടുക്കുന്നുണ്ട്. നല്ല നോമ്പാണ്. പക്ഷേ ഗൈറ അന്നഹാ തുദീ ജാറഹ, അയൽവാസികളോട് വളരെ മോശമായിട്ടാണ് പെരുമാറ്റം. അയൽവാസികളെ വല്ലാതെ ശല്യപ്പെടുത്തും. അയൽവാസികളെ കുറ്റവും കുറവും നോക്കിയറിഞ്ഞ് അതിങ്ങനെ നാട്ടിൽ പറഞ്ഞറിഞ്ഞ് അത് കാണുന്നവരോടൊക്കെ പറഞ്ഞ് അയൽവാസികളെ വല്ലാതെ ശല്യം ചെയ്യുന്ന പെണ്ണാണ് എന്ന് നബിതങ്ങളോട് അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ അവിടുത്തെ തിരുനാവിലൂടെ പറഞ്ഞു, ഖാല ഹിയ ആ പെണ്ണ് നരകത്തിലാണ്. ഓളെ നിസ്കാരം കൊണ്ടും ഓളെ നോമ്പ് കൊണ്ടും ഓളെ ഒരു സൽക്കർമ്മം കൊണ്ടും ഓള് സ്വർഗത്തേക്ക് പോകാൻ നിൽക്കണില്ല, ഓള് നരകത്തിലാണ്. അയൽവാസികളെ ശല്യം ചെയ്യുന്ന പെണ്ണാണ്, ആ പെണ്ണ് നരകത്തിലാണ്. ഖാല റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അയാൾ തന്നെ മറ്റൊരു സ്ത്രീയെ പറ്റി ചോദിച്ചു. ഖാല യാ റസൂലല്ലാഹ് ഇന്ന ഫുലാനത തുദ്കറു മിൻ ഖില്ലത്തി സ്വലാത്തിഹാ. ഹബീബായ നബിയെ, എനിക്ക് ഒരു സ്ത്രീയെ പറ്റി കൂടി ചോദിക്കാനുണ്ട്. അയാൾ ആ പെണ്ണ് നിസ്കാര കാര്യത്തിലൊക്കെ നിസ്കരിക്കും, ഫർളൊക്കെ നിസ്കരിക്കും, പക്ഷെ സുന്നത്തിനൊന്നും അത്ര ശ്രദ്ധല്ല. ഫർള് നിസ്കരിക്കുന്ന പെണ്ണ. വസിയാമി, ആ ഫർളായ നോമ്പൊക്കെ നോക്കും, സുന്നത്തായ നോമ്പൊന്നും അങ്ങനെ നോക്കൂല. വസദഖത്തിഹ, സദഖയൊക്കെ കൂടുതലൊന്നും കൊടുക്കൂല, കുറച്ചെന്തെങ്കിലുമൊക്കെ കൊടുക്കുള്ളൂ. പക്ഷേ വലാ തൂതി ജീറാനഹ, ഓൾ അയൽവാസികളൊന്നും ശല്യം ചെയ്യാത്ത പെണ്ണ, അയൽവാസികൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത പെണ്ണ, അയൽവാസികളുടെ കുറ്റവും കുറവൊക്കെ നോക്കിയിട്ട് അത് നടക്കില്ല പണിയൊന്നും നോക്കില്ല, അയൽവാസികൾക്ക് എപ്പോഴും നന്മ ചെയ്യുന്ന പെണ്ണാണ്. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ ഖാല ഹിയ ഫിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിലാണ്, ആ പെണ്ണ് സ്വർഗത്തിലാണ്. അയൽവാസികൾക്ക് നന്മ ചെയ്യുന്ന പെണ്ണ് സ്വർഗത്തിലാണ്. ആ പെണ്ണോ കൂടുതൽ നിൽക്കാറൊന്നുമില്ല, കൂടുതൽ നോമ്പുമില്ല, കൂടുതൽ ദാനധർമ്മമില്ല, ഒക്കെ കുറച്ചുള്ളൂ, ഫർദ് മാത്രമേ എടുക്കണുള്ളൂ. പക്ഷേ മറ്റൊരാളെ ശല്യം ചെയ്യുന്ന, മറ്റൊരാളെ കുറ്റം കുറവ് നോക്കി നടക്കുന്ന ഒരു സമ്പ്രദായം, ഒരു പരിപാടിയില്ല. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഖാല ഹിയ ഫിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിലാണ്. നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ ഈ ശബ്ദം കേൾക്കുന്ന സഹോദരിമാര് പ്രത്യേകമായിട്ട് ഗൗനിക്കണം, കാര്യമായിട്ട് ഗൗനിക്കണം. നമ്മുടെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും നമ്മുടെ ഹജ്ജ് കൊണ്ടും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടൊന്നും ചിലപ്പോ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ദുഷ്പ്രവണത നമ്മിലുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. ഇനി നിങ്ങൾ നോക്ക്, ഹബീബായ മുത്തുനബി തങ്ങൾ പറയാണ്, ലൈസൽ മുഅ്മിനു മനില്ലദി ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. ഒരാൾ യഥാർത്ഥ മുഅ്മിനല്ല. എപ്പോ എന്നറിയോ? അവനൊരു അയൽവാസിയുണ്ട്, ആ അയൽവാസിന്റെ വീട്ടിൽ പട്ടിണിയാണ്, അയൽവാസിയുടെ വീട്ടിൽ പട്ടിണിയാണ്. ആ പട്ടിണിയോടെ അയൽവാസി ജീവിക്കുന്നു, ഇയാളോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നു. അയൽവാസിയുടെ പട്ടിണി അറിയും, എന്നിട്ട് അയൽവാസിക്ക് കാര്യമായി ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. ഇവൻ യഥാർത്ഥ മുഅ്മിനല്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
മറ്റൊരു ഹദീസ് കാണൂ, കമ്മിൻ ജാരിൻ മുതഅല്ലിഖിൻ ബിജാരിഹി യൗമൽ ഖിയാമ യഖൂലു യാ റബ്ബി ഹാദാ അഗ്ലഖ ബാബഹു ദൂനി ഫമനഅ മഅറൂഫഹു അന്നീ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നാളെ ആഖിറത്തിലെത്തുമ്പോ ചില അയൽവാസികള് മറ്റുള്ള ആളുകളെ കുറിച്ചിട്ട് അള്ളാഹിനോട് കംപ്ലൈന്റ് പറയും. അല്ലാ, ഇവനെ ഞാൻ വിടൂല, ഇവൻ എന്നെ വല്ലാതെ ശല്യം ചെയ്തിട്ടുണ്ട്, എന്റെ വീട്ടിൽ പലപ്പോഴും പലപ്പോഴും വിശപ്പടക്കാനില്ലാതെ ബുദ്ധിമുട്ടിയപ്പോ ഇയാളെ വീട്ടിൽ ഞാൻ ചെന്നിട്ടുണ്ട്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, വീട്ടിലേക്ക് അരിക്ക് വേണ്ടി പോകും, പഞ്ചസാരക്ക് വേണ്ടി പോകും, ശർക്കരപ്പൊടിക്ക് വേണ്ടി പോകും. അങ്ങനെ എത്രയേറെ പറയണം. തീയിന് വേണ്ടിയിട്ട് തൊട്ടടുത്ത വീട്ടിലേക്ക് നമ്മളൊക്കെ പോകാറില്ലേ? നേരത്തെ പോയതല്ലേ? ഈ പുതിയ കാലത്തുള്ള കുട്ടികൾക്കൊന്നും ഒരു പക്ഷേ അതറിയണമെന്നില്ല. അതേ സമയത്ത് 50-ന്റെ മുകളിൽ പ്രായമുള്ള ആളുകൾക്കൊക്കെ അത് ശരിക്ക് പരിചയമില്ലേ? തീയിന് വേണ്ടിയിട്ട് തീയില്ല, അടുത്ത വീട്ടിലേക്ക് ചകിരിപ്പൊടിയുമായിട്ട് തീ വാങ്ങിക്കൊണ്ടുവരാൻ പോയിരുന്നൊരു കാലമില്ലേ? പഞ്ചസാര വാങ്ങിക്കൊണ്ടുവരാൻ അതൊക്കെ വളരെ കുറവാണ്. പഞ്ചസാരക്ക് പോവല്, പഞ്ചസാര അടുത്ത വീട്ടിൽ പോയാലും ഒരുപക്ഷെ ഉണ്ടാവൂല. ശർക്കര പൊടിക്ക് പോകാറുണ്ട്, അതേ ചായപ്പൊടിക്ക് പോകാറുണ്ട്. ഇങ്ങനെ വീട്ടിലുള്ള ഉപകരണങ്ങൾക്ക് വേണ്ടി പോകാറുണ്ട്. അല്ലാ, ഹബീബായ തങ്ങൾ പറയാണ്, കമ്മിൻ ജാരിൻ മുതഅല്ലിഖിൻ ബിജാരിഹി യൗമൽ ഖിയാമ. എത്രയെത്ര അയൽവാസികള് ആഖിറത്തിലെത്തുമ്പോ മറ്റേ അയൽവാസിയെ പിടിക്കും, എന്നിട്ട് പറയും, അല്ലാ, ഇയാള് എന്റെ അയൽവാസിയാണ്, എനിക്കൊരു നന്മയും ചെയ്തിട്ടില്ല, ഇയാളെ വീട്ടിൽ നല്ല ജോറായിട്ട് കാര്യങ്ങളൊക്കെ നടന്നിരുന്നു, എന്നെ മെയിൻറ്റ് ചെയ്തില്ല, ഞാൻ അയാളെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോ എന്നെ കണ്ടപ്പോ ഉള്ളിൽ നിന്ന് കതകടച്ച് വാതിലടച്ച് പോയി അല്ലാ എന്ന് പറഞ്ഞിട്ട് അയൽവാസിയുടെ നേരെ അതാ വിമർശനം പറയുന്ന അള്ളാന്റെ മുന്നിൽ പരിഹാരം എനിക്ക് ഇവനിൽ നിന്ന് അള്ളാഹുവേ ഈ കാര്യത്തിൽ നീ നടപടിയെടുക്കണമെന്ന് അള്ളാഹുവോട് പറയുന്ന ഒരു ഘട്ടം വരുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി നിങ്ങൾ നോക്ക്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, മുആവിയത്ത് ബിൻ ജുന്ദുബ് എന്ന സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, മാ ഹഖുൽ അലാ ജാരിഹി. ഒരാള് തന്റെ അയൽവാസിക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യത എന്തൊക്കെയാണ് നബിയെ? ഒരാൾ തന്റെ അയൽവാസിക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യത എന്തൊക്കെയാണ് നബിയെ എന്ന് നബി തങ്ങളോട് ചോദിക്കുമ്പോ ഖാല, നബി തങ്ങൾ പറയാണ്, ഇന്നരിളഉത്തഹു, അയാൾ രോഗിയായാൽ നീ പോയി സന്ദർശിക്കണം. അയാൾ രോഗിയായാൽ നീ പോയി സന്ദർശിക്കണം. പണ്ടത്തെ കാലത്ത് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? എന്റെ നാട്ടില് കഴിഞ്ഞ വെള്ളിയാഴ്ച മിനിഞ്ഞാന്ന് ചായ സൽക്കാരുണ്ടായിരുന്നു. ദാസൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈന്ദവ സുഹൃത്ത്, ആ ഹൈന്ദവ സുഹൃത്തതിൽ വന്ന് സംസാരിച്ച ഒരാളാണ്. അദ്ദേഹം അവിടെ വെച്ച് ഈ സൗഹൃദ ചായയിൽ പങ്കിട്ടൊരു സംസാരം എന്താണെന്നറിയോ? നമ്മുടെ SPS നടത്തുന്ന സൗഹൃദ ചായയിൽ ഈ ദാസൻ വന്നിട്ട് പറയാണ്, മുമ്പ് കാലത്ത് എന്റെ അയൽവക്കത്തുള്ള അരവിക്കുട്ടി മാഷ്, ഈ അരവിക്കുട്ടി മാഷിന്റെ വീട്ടിൽ അവരുടെ ഉമ്മ രോഗിയാവുമ്പോഴേക്ക് ഞാൻ അറിഞ്ഞിരുന്നു, എന്റെ വീട്ടിലുള്ള എന്റെ അമ്മയും മറ്റൊക്കെ അറിഞ്ഞിരുന്നു. അങ്ങനെ ഉടനെ ഞങ്ങളും മറ്റുള്ള അയൽവാസികളും അവിടെ കൂടിയിരുന്നു. ഇതായിരുന്നു നേരത്തുള്ള അവസ്ഥ. ഇന്ന് നാം അറിയുന്നത് രണ്ടും മൂന്നും ചിലപ്പോ ഒരാഴ്ചയും ചിലപ്പോ ദിവസങ്ങളോളം ആഴ്ചകളോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി തിരിച്ചു വരുമ്പോഴും അയൽവാസി അറിയാത്തൊരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതേ സമയത്ത് പോയ കാലം അങ്ങനെയായിരുന്നില്ല. ഒരാൾ രോഗിയാണെന്നറിഞ്ഞാൽ ആ വീടിനെ ചുറ്റിപ്പറ്റി എപ്പോഴും ആളുകൾ ഉണ്ടായിരുന്നു. ഈ അടുത്ത് ഞാന് ഒരു 2-3 ആഴ്ച, ഒരു മാസം മുമ്പ് പല്ലാറ്റിൽ ഒരു വീട്ടിൽ മന്ത്രിക്കാൻ വേണ്ടി പോയി. എന്റെ കൂടെ നമ്മുടെ ഈ ദർസിൽ പഠിച്ച് ഇപ്പൊ മഅദിനിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൽമാനുണ്ട്. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ ആ വീട്ടില് നിറയെ ആളുകളാണ്, സീരിയസ് ആയ അവസ്ഥയിലാണ്. അങ്ങനെ എത്രയോ സീരിയസ് ആയി കിടക്കുന്ന രോഗികളെ പലപ്പോഴും ഞാൻ മന്ത്രിക്കാൻ പോവാറുണ്ട്. അവിടെ ഒന്നുമില്ലാത്ത രീതിയിൽ ഇവിടെ നിറയെ ആളുകളാണ്. അപ്പൊ പോരുമ്പോ ഈ സൽമാൻ എന്നോട് പങ്കുവെക്കുകയാണ്, സാറേ ഇവരൊന്നും അവരെ കുടുംബക്കാരല്ല, അവര് ബന്ധുക്കാരല്ല, ആ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളാണ്. ഈ ഏരിയന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ പല്ലാറ് പറയുമ്പോ അസരി ഇവിടെ ഉണ്ട്, അസലിന്റെ വീടിന്റെ കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ടാണ്. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ?
അപ്പൊ പറഞ്ഞു, ഈ ഏരിയന്റെ ഒരു പ്രത്യേകതയാണ്, ഞങ്ങള് പലപ്പോഴും നമ്മുടെ സ്ഥാപനത്തിന്റെ വിഷയങ്ങളുമായി ഇവിടെ വരുമ്പോഴൊക്കെയും ഈ ഐക്യവും സ്നേഹവും ഇവിടെ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനവിടെ നോക്കുമ്പോ അവിടെ 10ഓ 15ഓ ആണുങ്ങൾ പുറത്തുണ്ട്. ഒരു സ്ത്രീയാണ് രോഗി, ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ മരണപ്പെട്ടു പോയി. അള്ളാഹു ആ സ്ത്രീക്ക് അള്ളാഹു മാപ്പ് കൊടുക്കട്ടെ, ആ സ്ത്രീക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ വീട്ടിൽ നിറയെ പെണ്ണുങ്ങളുണ്ട്. ഒരു 30ഓ 35ഓ 40ഓ പെണ്ണുങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്. നിറയെ പെണ്ണുങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? പഴയ കാലം അങ്ങനെയായിരുന്നു. ഒരാൾ രോഗിയായാൽ വീട്ടിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി മാറിപ്പോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പറയാണ്, ഇൻ മരിള ഉത്തഹു, രോഗിയായാൽ നീ അവരെ ചെന്ന് കാണണം. നമ്മളങ്ങോട്ട് ചെന്നാ പോനെ പറ്റുമോ? ചിന്തിക്കരുത് സഹോദരാ, ചിന്തിക്കരുത് സഹോദരി. രോഗിയാണ് എന്നറിഞ്ഞാൽ ഉടനെ പോയി കാണണം. വഇൻ മാത ശയ്യഅതഹു, അയാൾ മരിച്ചു കഴിഞ്ഞാൽ നീ അയാളെ മയ്യിത്ത് സംസ്കരണം നടത്തണം. മയ്യിത്ത് സംസ്കരണം നടത്തണം. അവിടെ പോയി പോന്നാ പോരാ, നിസ്കാരത്തിന് പങ്കെടുത്താൽ പോരാ. മയ്യത്തെടുത്ത് കുളിപ്പിക്കുന്ന സമയത്തും മയ്യത്തെടുക്കുന്ന സമയത്തും മരണപ്പെട്ട് ഖബറടക്കുന്നത് വരെ ആ മയ്യത്തിന്റെ സംസ്കരണത്തിനായി നീ കൂടേണ്ടതുണ്ട്. ആ വിഷയത്തിൽ നാമൊക്കെ വളരെ പിറകോട്ട് പോയിട്ടുണ്ട്. നമ്മളെ ജോലി, നമ്മളെ കച്ചവടം, നമ്മളെ മറ്റുള്ള കാര്യങ്ങള് ഇത് മാത്രമായി പോയിട്ടുണ്ട്. സങ്കടാണ്, ഖേദകരാണ്. പല സ്ഥലത്തും മറമാടുമ്പോ ആളുകളില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞതെന്താ? മയ്യിത്ത് നിസ്കാരത്തിൽ പങ്കെടുത്താൽ ഒരു ഖീറാത്താണ്. അതേ സമയത്ത് മയ്യിത്ത് ദഫ്ന ചെയ്യാൻ, മറവ് ചെയ്യാൻ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ 2 ഖീറാത്താണ്. വമൽ ഖീറാത്താണ് യാ റസൂലുള്ളാഹ്, എന്താണ് 2 ഖീറാത്ത് നബിയേ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹിന്റെ മറുപടി, ഉഹദ് പർവ്വതം ബോധം പോലുള്ള പ്രതിഫലമാണ്. ഉഹദ് പർവ്വതം പോലെ, ഉഹദ് പർവ്വതം എന്ന് പറഞ്ഞാൽ 6 കിലോമീറ്റർ ദൂരമുള്ള, 6 കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു വലിയ പർവ്വതമാണ് ഉഹദ് മല. ആ ഉഹദ് മലയുടെ പ്രതിഫലമാണ് ഒരു ഖീറാത്ത്. അപ്പൊ 2 ഖീറാത്ത് എന്ന് പറഞ്ഞാൽ 2 ഉഹദ് മലയോളം പ്രതിഫലം കിട്ടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം.
اللهم صل على سيدنا محمد.
وإن استقرضك فأقرضته. അയാൾ എന്നോട് കടം ചോദിച്ചാൽ നീ അയാൾക്ക് കടം കൊടുത്തിരിക്കണം. അയാൾ കടം ചോദിച്ചാൽ കടം കൊടുത്തിരിക്കണം. വഇൻ അഅറാ സതർതഹു. അയാൾക്ക് ധരിക്കാൻ വസ്ത്രമില്ലേ, വസ്ത്രം കൊടുക്കണം. വഇൻ അസാബഹു ഖൈറുൻ ഹന്നഅതഹു. അയാൾക്ക് എന്തെങ്കിലും ഖൈർ ലഭിച്ചാൽ നീ സന്തോഷം പറയണം, നീ അനുമോദനം നടത്തണം. അയാളുടെ കുട്ടി പൊതുപരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും A+ ഉണ്ട്, നല്ല മാർക്കുണ്ട്, നല്ല വിജയമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നീ സന്തോഷം പറയണം. ഹന്നഅ്തഹു, നീ അനുമോദിക്കണം. അതേപോലെ SSLCയിലും പ്ലസ് ടുവിലൊക്കെ നല്ല മാർക്കുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്, നീ അനുമോദിക്കണം. നിന്റെ അയൽവാസിക്ക് നല്ലൊരു ജോലി കിട്ടി, അയൽവാസിയുടെ മകന് നല്ലൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായി എന്നാൽ സന്തോഷം പറയണം. ഹബീബായ തങ്ങൾ പറയാണ്, വഇൻ അസാബത്തുഹു മുസീബത്തുൻ അസ്സൈതഹു. അയാൾക്ക് എന്തെങ്കിലും മുസീബത്തുണ്ടായാൽ നീ അവിടെ ചെന്നിട്ട് ആശ്വസിപ്പിക്കണം. അസ്സൈതഹു, സമാധാനിപ്പിക്കണം. മുസീബത്തുണ്ടായി, അയാളെ കുട്ടി മരണപ്പെട്ടു, അയാളെ കട കത്തിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റിൽ പെട്ടുപോയി, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നേരിട്ടാൽ അസ്സൈതഹു, നീ ആശ്വസിപ്പിക്കണം. വലാ തർഫഅ ബിനാഅക ഫൗഖ ബിനാഇഹി ഫതസുദ്ദ അലൈഹി റീഹ്. അയാളെ വീട്ടിലേക്ക് പോകുന്ന കാറ്റ് തടയുന്ന രീതിയിൽ നിന്റെ കെട്ടിടം നീ ഉയർത്തിയെടുക്കാൻ പാടില്ല. അയാളെ വീട്ടിലേക്കൊരു വെളിച്ചവും കിട്ടൂല, അയാളെ വീട്ടിലേക്കൊരു കാറ്റും കിട്ടൂല. എല്ലാം തടയുന്ന രീതിയിൽ നീ നിന്റെ വീട് ഉയർത്തിയെടുക്കാൻ പാടില്ല. ഹബീബായ തങ്ങൾ പറയാണ്, വലാ തുദിഹി ബിരീഹി കിദരിക ഇല്ലാ തഗ്രിഫ ലഹു മിൻഹാ. നിന്റെ വീട്ടിൽ നല്ല മുന്തിയ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, അതിന്റെ സ്മെല്ല് അയാളെ വീട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിൽ, എത്തുന്ന രീതിയിൽ അയാളെ നീ ബുദ്ധിമുട്ടാക്കരുത്. നീ എന്ത് ചെയ്യണമെന്നറിയോ? ഒരൽപ്പം ഭക്ഷണം നിന്റെ അയൽവാസിക്കും കൊടുക്കണം. നിന്റെ വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോ അതിലൊരു ചെറിയ വിഹിതം നിന്റെ അയൽവാസിക്കും നീ കൊടുക്കണം. അവിടെ ചെറിയ മക്കളുണ്ടാകും, ചെറിയ കുഞ്ഞുങ്ങളുണ്ടാകും. ഈ നല്ല ഭക്ഷണത്തിന്റെ സ്മെല്ല് വരുമ്പോ അവര് കരയും. ഉമ്മയോട് അവരാ ഭക്ഷണം ചോദിക്കും. ആ വീട്ടുകാര് വിഷമിച്ചു പോകും. അപ്പൊ ഒരു ചെറിയ ഭക്ഷണം നീ ആ വീട്ടിലേക്ക് കൊടുക്കണം. ഹബീബായ തങ്ങളതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ തങ്ങളുടെ പാഠങ്ങള്, ഹബീബായ തങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ എന്തൊരു സന്തോഷമായിരിക്കും ഇവിടെ എന്നറിയോ? ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതു ബിഹി ദഖൽതുൽ ജന്ന. നബിയേ, എനിക്കൊരു അമല് പറഞ്ഞു തരണം, ഞാൻ ആ അമല് ചെയ്താൽ സ്വർഗത്തിൽ പോകും. അപ്പൊ സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന ഒരു അമല് എനിക്ക് പറഞ്ഞു തരണം നബിയേ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ മറുപടി, ഫഖാല കുൻ മുഹ്സിനാ, നീ നല്ലവനാവണം, നീ മുഹ്സിനാവണം, നല്ലവനാവണം. ഫഖാല യാ റസൂലല്ലാഹ്, ഇയാൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് കൈഫ അഅലമു അന്നീ മുഹ്സിനുൻ, ഞാൻ മുഹ്സിനാണെന്ന് എങ്ങനെ എനിക്കറിയാം, ഞാൻ നല്ലവനാണെന്ന് എങ്ങനെ അറിയാം? ഖാല, നബി തങ്ങൾ പറയാണ്, അത് പറയേണ്ടത് നീയല്ല, അതിന് പറയേണ്ടത് നീയല്ല, അത് പറയേണ്ടത് സൽ ജീറാനക, നിന്റെ അയൽവാസികളോട് ചോദിക്കണം, അവര് പറയണം. ഫഇൻ ഖാലൂ ഇന്നക മുഹ്സിനുൻ, അയൽവാസികൾ പറഞ്ഞു നീ നല്ലവനാണ്, അയൽവാസികൾ പറഞ്ഞു നീ നല്ലവനാണ്, ഫഅന്ത മുഹ്സിനുൻ, എന്നാ നീ നല്ലവൻ തന്നെയാണ്. വഇൻ ഖാലൂ, ഇനി അയൽവാസികൾ പറഞ്ഞാൽ ഇന്നക മുസീഉൻ, നീ മോശക്കാരനാണെന്ന് പറഞ്ഞാൽ ഫഅന്ത മുസീഉൻ, നീ മോശക്കാരനാണ്. ഹബീബായ തങ്ങളെ പഠിപ്പിക്കല് നോക്കൂ നിങ്ങളെ. അപ്പോ ഒരാള് പറയാണ്, നബിയേ എനിക്ക് സ്വർഗത്തിലെത്താൻ പറ്റുന്ന ഒരു അമല് പറഞ്ഞു തരണം. അപ്പൊ നബി തങ്ങൾ അയാളോട് പറഞ്ഞത് എന്താണെന്നറിയോ? നീ മുഹ്സിനാവണം, അപ്പൊ എനിക്ക് സ്വർഗത്തിലെത്താം. ഇയാൾ ചോദിക്കാണ്, ഞാൻ എങ്ങനെ മുഹ്സിനാകാ, ഞാൻ മുഹ്സിനാണെന്ന് എങ്ങനെ അറിയാം? അപ്പൊ നബി തങ്ങളെ മറുപടി, ഇത് പറയേണ്ടത് നീയല്ല, അത് പറയേണ്ടത് നിന്റെ അയൽവാസികളാണ്. അയൽവാസികളോട് നല്ല നിലക്ക് നിന്ന് അവർ നിന്നെപ്പറ്റി നല്ലത് പറഞ്ഞാൽ നീ നല്ലവനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി അവര് നിന്നെപ്പറ്റി മോശ പറയുന്നതെങ്കിൽ നീ മോശപ്പെട്ടവനാണ്. ഒറ്റ ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഹബീബായ തങ്ങൾ പറയാണ്, അൽ ജീറാനു സലാസ, അയൽവാസികൾ മൂന്ന് തരത്തിലുണ്ട്.
ലഹു ഹഖ്ഖുൻ വാഹിദ്, ഒരു അയൽവാസിക്ക് ഒരൊറ്റ ബാധ്യതയുള്ളൂ. വഹുവ അദ്നൽ ജീറാൻ ഹഖ്ഖാ, അവനാണ് ഏറ്റവും കടമയാൽ വളരെ കുറഞ്ഞ കടമയുള്ളവൻ അവനാണ്. വജാറുൻ ലഹു ഹഖ്ഖാൻ, മറ്റൊരു അയൽവാസി, അയാൾക്ക് രണ്ട് ബാധ്യതയുണ്ട്, നിനക്ക് രണ്ട്, അയാൾക്കുമായി നിനക്ക് രണ്ട് ബാധ്യതയുണ്ട്. വജാറുൻ ലഹു സലാസത്തു ഹുഖൂഖിൻ, മറ്റൊരു അയൽവാസി, അയാളുമായിട്ട് നിനക്ക് മൂന്ന് ബാധ്യതകളുണ്ട്. ഹബീബായ തങ്ങൾ വിശദീകരിക്കുകയാണ്, ഫഅമ്മല്ലദീ ലഹു ഹഖ്ഖുൻ വാഹിദ്, നിനക്ക് ഒരു ബാധ്യതയുള്ള അയൽവാസി, ഫജാറുൻ മുശ്രികുൻ, ഇതര മതസ്ഥനായ അയൽവാസിയാണ്. അയാളുമായിട്ട് അയൽവാസി എന്ന ഒരു ബന്ധമേ നിനക്കുള്ളൂ, ആ ഒരു ബാധ്യതയെ നിനക്കുള്ളൂ, അത് നീ പുലർത്തിയാൽ മതി. അതേ സമയത്ത് വഅമ്മല്ലദീ ഹഖ്ഖാനി, രണ്ട് ബാധ്യതയുള്ള ആളാരാണ്? ഫജാറുൻ മുസ്ലിമുൻ ഹഖ്ഖുൽ ഇസ്ലാമി വഹഖ്ഖുൽ ജിവാർ. മുസ്ലിമായ അയൽവാസിയാണെങ്കിൽ അവനുമായിട്ട് നിനക്ക് രണ്ട് ബാധ്യതയുണ്ട്. ഒന്ന് അയൽവാസി എന്ന ബാധ്യത, മറ്റൊന്ന് മുസ്ലിമാണ് എന്ന ബാധ്യത. ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. വഅമ്മല്ലദീ ലഹു സലാസത്തു ഹുഖൂഖിൻ, മൂന്ന് ബാധ്യതയുള്ളത് ആരാണ്? ഫജാറുൻ മുസ്ലിമുൻ ദൂ റഹ്മിൻ, മുസ്ലിമായ കുടുംബക്കാരനായ അയൽവാസി. അയാളുമായിട്ട് അയൽവാസി എന്ന ബന്ധം, മുസ്ലിം എന്ന ബന്ധം, കുടുംബക്കാരന് എന്ന ബന്ധം. അങ്ങനെയുള്ള അയൽവാസികളായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല ചില ആളുകൾക്ക്, ഒരു ബന്ധം ഉണ്ടാവില്ല. ഇങ്ങനെ ആവാൻ പാടില്ല. ഹബീബായ തങ്ങൾ പറയാണ്, അവരേറ്റ് മൂന്ന് കണക്ഷൻ ഉണ്ട്, മൂന്ന് ബന്ധമുണ്ട് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നാം സ്വീകരിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. അല്ലാഹു നമ്മുടെ ഈ സദസ്സ് കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞിട്ട് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരട്ടെ. അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു നീക്കി റാഹത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. സ്വലാത്ത് ആരംഭിക്കുക.